ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഗുലാബ് ജാം. മധുരം ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? മുതിർന്നവർ മുതൽ ചെറിയവർ വരെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് മധുരം. അപ്പോൾ നമ്മൾ മധുരം കൂടുതലായിട്ട് വാങ്ങിക്കഴിക്കുന്നത് ബേക്കറികളിൽ നിന്നും മറ്റ് പല കടകളിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഗുലാബ് ജാമുൻ. വെറും അഞ്ച് മിനിറ്റിൽ കുറച്ച് ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഗുലാബ് ജാമുൻ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പഞ്ചസാര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായി പാന് വെച്ച ശേഷം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അതിലോട്ട് അഞ്ചാറ് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര പാനി നാലഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് ആ പാനി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗളിൽ മൈദ, പാൽപ്പൊടി, ബേക്കിംഗ് സോഡ ഇവ മൂന്നും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന അളവ് മൈദ ഒരു കപ്പ്, പാൽപ്പൊടി മുക്കാൽ കപ്പ്, ബേക്കിംഗ് സോഡ കാൽ ടേബിൾ സ്പൂൺ. ഇനി ഈ മിക്സിലോട്ട് കുറേശ്ശെ പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്പൂണ് മാറ്റി കൈകൊണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ അങ്ങനെ ഓവറായിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂന്നും കൂടെ നന്നായിട്ടൊന്ന് ചേരണം. പാൽ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കുഴയ്ക്കാവുന്നതാണ്. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ബോൾസാക്കി ഉരുള ഉരുട്ടി എടുക്കാവുന്നതാണ്. ഓരോന്നും ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുന്നതാണ് നല്ലത്. ഫ്രൈ ചെയ്യുമ്പോൾ അത് വീണ്ടും സൈസ് വയ്ക്കും. ബോൾസ് ഉരുട്ടിയെടുക്കുമ്പോൾ പൊട്ടൽ വീഴാതെ നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ ശ്രമിക്കുക. കാരണം എനിക്ക് രണ്ട് മൂന്നെണ്ണം അങ്ങനെ പറ്റി പൊട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ.
അങ്ങനെ മുഴുവൻ ഉരുട്ടി ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് കോരി എടുക്കാവുന്നതാണ്. കോരിയെടുത്ത ബോൾസ് എല്ലാം ചൂടോടുകൂടി തന്നെ ആദ്യം തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. റെസിപ്പി ഒന്ന് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്. അസ്സലാമു അലൈക്കും.